ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തെട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാവ് എന്ന് പറയുന്നത് ആ അറിവ് തന്നെയാണ്, ആ ബോധം തന്നെയാണ്. കാരണം അത് അനന്തരം നാമരൂപമായും ജ്ഞാനേന്ദ്രിയങ്ങളായും കർമ്മേന്ദ്രിയങ്ങളായും ശരീരമായും ഒക്കെ വരുവത് കാണുക, ഇതൊരു മഹേന്ദ്രജാലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോഴും ഉറങ്ങ ഉറക്കത്തിൽ എപ്രകാരമാണോ ഇതിനെയെല്ലാം പിൻവലിച്ച് ആവിയെ ആവരിച്ച് നിൽക്കുന്നത് അഹം, അതേപോലെ നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോഴും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് വ്യക്തമാക്കി തരികയാണ് ഗുരു. നമുക്ക് ഉറക്കത്തിൽ സംഭവിക്കുന്നു, ധ്യാനത്തിൽ ഇങ്ങനെ ഓരോന്നും ഇല്ലാതാക്കാൻ പറ്റുമോ എന്നൊരു സംശയം വേണ്ട. ആ സംശയമുണ്ടാകുന്നതിന് കാരണം നിങ്ങൾക്കൊരു ബോധമില്ല, നിങ്ങൾക്ക് മൂന്ന് ബോധമേ ഉള്ളൂ. അതാണ് ഇരുപത്തെട്ടാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അടിമുടി തൊട്ട് മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും. ജഡമറിവീലത് ചിന്ത ചെയ്തു ചൊല്ലുന്ന ഇടയിലിരുന്ന അറിവല്ല അറിഞ്ഞിടേണം. അത് ഏത് ബോധമാണ്? സാധാരണ മനുഷ്യന് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് അനുഭവ മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. തുര്യബോധം എന്ന് പറയുന്ന, തുര്യൻ എന്ന് വെച്ചാൽ നാലാമത്തേത്, നാലാമത്തെ ബോധത്തിലേക്ക് നമ്മൾ ചെന്നെത്തുന്നില്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമുക്കൊന്നിനും ഉറപ്പില്ലായ്മ, ഭയം, ദേഷ്യം ഇതെല്ലാം വരുന്നത് ആ തുര്യബോധത്തിൽ ചെന്നെത്താത്തതുകൊണ്ടാണ്. തുര്യബോധത്തിൽ ചെന്നെത്തുന്നവൻ സമചിത്തനായിരിക്കും, സമഭാവനയോടുകൂടിയിരിക്കും, തൃപ്തനായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണ്, അടിമുടിയറ്റ് അടിതൊട്ട് മൗലിയന്തം. അടി തൊട്ട് പാദം തൊട്ട് മൗലി, മൗലി അന്തം, അടിമുടിയറ്റ്. കാരണം എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട്, എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, ആദി മധ്യ അന്തം ഇല്ലാതെ.
എവിടെ തുടങ്ങിയിട്ടുണ്ട് എവിടെ അവസാനിച്ചിട്ടുണ്ട് എന്ന് ഒന്നുമില്ലാതെ ഒരവസ്ഥയിലേക്ക് ഈ അന്വേഷകൻ പോകും. അപ്പോൾ അയാളൊരു ചെറിയ ഈ നേരത്തെ പറഞ്ഞതുപോലെ ദേഹത്തെയും ഇതിനെല്ലാം ഓരോന്നായി മാറ്റി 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 അയാളൊരു ചെറിയ കണികയാകുന്നു. നിശ്ചലമായ ഒരു തത്വത്തിൽ നമ്മൾ അഹമെന്ന് പറയുന്ന ഒരു ചലന ഊർജമാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അതിൽ നിന്ന് വന്ന ഒരു ചലനോർജമാണ് ജീവനെന്ന് പറയുന്നത്. അപ്പോൾ ആ ആ ചലനോർജം, നമ്മുടെ ഉള്ളിലുള്ള ആ ചലനോർജം പതുക്കെ പതുക്കെ പതുക്കെയാണ്, ചലനമില്ലാതായാൽ മാത്രമേ നിശ്ചലമായ ഒന്നിൽ ചെന്ന് ചേരാ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരയും, നമ്മളൊരു സാധനം കൊണ്ട് വെച്ചാൽ ഒരയുന്നത് പോലെ ഒരവസ്ഥയും തെറിച്ചു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ കണിക ചെന്ന് ചേരുന്നതിന് വളരെ ക്ഷമ വേണം. അതുകൊണ്ടാണ് ക്ഷമ എന്ന് പറയുന്നൊരു നല്ല ഗുണം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ആ ക്ഷമയിലൂടെ മാത്രമേ കാത്തിരുന്ന് കാത്തിരുന്ന് വളരെ ക്ഷമാപൂർവം ചലനം ഇല്ലാതാകുന്നു, ഉണ്ടാകുന്നു, പിന്നെ എത്രയോ നേരത്തേക്ക് കാണുകയില്ല, പിന്നെ വീണ്ടും വരും. ഇങ്ങനെ വന്ന് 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 വന്നിട്ട് ആ നിശ്ചല തത്വത്തിൽ ബോധത്തിൽ ചെന്ന് പതുക്കെ ഇത് നിശ്ചലമായി നിശ്ചലമായി വന്ന് ചെന്നമരുക. ഈ അവസ്ഥയാണ് തുര്യബോധം, നാലാമത്തെ ബോധം എന്ന് പറയുന്നത്. അപ്പോൾ ജാഗ്രത അവസ്ഥയിലും നമുക്ക് ബോധമുണ്ട്. പക്ഷെ ആ ബോധത്തിൽ നമുക്ക് സങ്കല്പമുണ്ട്, ചിന്തകളുണ്ട്, വികാരങ്ങളുണ്ട്, മറ്റുള്ളവരോടുള്ള ദേഷ്യമുണ്ട്, നമുക്ക് കാപട്യമുണ്ട്, പല അസൂയുണ്ട്. ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ബോധമാണ്. കഴിഞ്ഞ ദിവസം അതുകൊണ്ടാണ് ഒരു കായലിലെ വട്ടത്തെപ്പറ്റി പറഞ്ഞത്. ജാഗ്രത അവസ്ഥയിലുള്ള ഒരു മനുഷ്യൻ്റെ ചിന്താഗതികൾ സ്വാർത്ഥതയുണ്ട്, ഇതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുക. സ്വപ്നം ആകുമ്പോൾ കുറച്ചുകൂടെ തെളിമയുള്ള ബോധമാണ്. ആ അതിൽ വേറൊന്നും കലരുന്നില്ല. ഒരു പെൺകുട്ടിയെപ്പറ്റി, അല്ലെങ്കിൽ ഒരു വീടിനെപ്പറ്റി, അല്ലെങ്കിൽ കാറിനെപ്പറ്റി ഉള്ള ഇങ്ങനെ ചിന്ത മാത്രം ആണ്. അപ്പോൾ ബോധം കുറച്ചുകൂടെ സുതാര്യമാണ് എന്ന് നമുക്ക് പറയും. മറ്റത് മുഴുവൻ അതാര്യമാണ്, നമുക്ക് കാണാനേ പറ്റില്ല. ബോധത്തിൻ്റെ ഇടകലരൽ മാത്രമാണുള്ളത്. ഇത് ബോധം കുറച്ചുകൂടെ മനോഹരമാണ്. സുഷുപ്തി എന്ന് പറയുന്ന മൂന്നാമത്തെ അവസ്ഥയിലും നമുക്ക് നമ്മളൊരു നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഏതു സമയവും ഉറങ്ങുന്നതിന് മുമ്പ് ആ ചിന്തയിൽ വന്ന് നിങ്ങൾ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ നേർത്ത കർട്ടനായിരിക്കും.
ആ ഭഗവാന്റെ അടുത്താണ് നിങ്ങൾ കിടക്കുന്നത്. നിങ്ങളാകുന്ന നിങ്ങളുടെ ആ ശക്തിയുടെ അടുത്താണ്, ശക്തൻ്റെ അടുത്താണ് നിങ്ങൾ പോയി കിടക്കുന്നത്. പക്ഷെ കർട്ടന് കുറച്ച് കട്ടിയുണ്ട്. നിങ്ങൾക്ക് ആ സമയത്തും ചിന്തകളാണ്, മകനെ പറ്റിയുള്ള, മകളെപ്പറ്റി, സാമ്പത്തിക പ്രശ്നങ്ങൾ, നിങ്ങൾ നൂറ് നൂറ് കാര്യങ്ങൾ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. ടി വിയിലെ പ്രശ്നങ്ങൾ, അതിൽ വരുന്ന ചർച്ചകളെല്ലാം കേട്ട് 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 നമ്മുടെ തലച്ചോറ് മുഴുവൻ അതായിരിക്കും. അപ്പം നമ്മളിത് ലേക്ക് ഒന്ന് ഒന്ന് കിടന്ന് ഉറങ്ങുന്നത് തന്നെ ഒരു സാധനയാണ്. അതിനു മുമ്പ് ഇതിനെപ്പറ്റിയുള്ള ചിന്ത, ഇതിനെ ഒന്ന് വായിച്ച് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് അതിന് ശേഷം കിടക്കുമ്പോൾ കുറച്ചുകൂടെ തെളിഞ്ഞ കർട്ടന. അപ്പോൾ ഈ മൂന്ന് അവസ്ഥയാണ് സാധാരണ മനുഷ്യനുള്ളത്. നാലാമത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഒരു സത്യദർശിക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. അതാണ് പറയുന്ന അടിമുടിയറ്റ്, മുഴുവനും അടിതൊട്ട് മുടി വരെയുള്ള എല്ലാം അറ്റുപോകുന്നു. ആദ്യം നമ്മൾ പറയേണ്ടത് ആ അടിതൊട്ട് മൗലിയന്തം അടിമുടിയറ്റ്, അടിതൊട്ട് മൗലിയന്തം തല വരെ പിന്നെ ഈ ആദിയോ അവസാനമോ ഇല്ലാത്ത രീതിയിലാകുന്നു. നമുക്ക് ആ അതിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ശരീരത്തിന്ന് ശരീരത്തിന് വളരെയേറെ വ്യത്യാസങ്ങളുണ്ടാകും. ശരീരം അങ്ങോട്ട് വികസിക്കും, ഒരു ബലൂൺ പോലെ വീർത്ത് നിൽക്കും. എന്നിട്ട് ഈ സമഷ്ടി സത്തയിലേക്ക് അങ്ങ് ചേരുകയാണ്. ചേർന്നതിന് ശേഷമാണ് പിന്നെ ചെറിയ കണികയായി ഉയരുന്നത് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഉള്ളിലൂടെ ബൈക്ക് പോകുന്നത് പോലെയും അടുത്ത വീട്ടിലെ അമ്മൂമ്മയുടെ കൂർക്കം വലിയും ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നു. അപ്പോൾ നാം വികാസം പ്രാപിക്കുന്നു, പിന്നീട് നാം ചുരുങ്ങുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഹനുമാനും വികാ വികസിക്കാനും ചുരുങ്ങാനുമുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത്. നമ്മളപ്പോൾ ഹനുമാനാകുകയാണ്. ഹനു എന്ന് വെച്ചാൽ ഈ താടി ഇങ്ങനെ ഉള്ളിലേക്ക് വലി, അന്വേഷകൻ്റെ ആ താടിയിൽ അടയാളമുള്ളവൻ, അതാണ് ഹനുമാൻ. അപ്പോൾ ആ രീതിയിൽ ചുരുങ്ങാനും ഒരു കടുക് പോലെ ആകാനും അതിൻ്റെ ചലനത്തെ ചെറുതാക്കി ചെറുതാക്കി അതിൽ ചെന്ന് ഒട്ടാനും കഴിയുന്ന അവസ്ഥ. അത് അപ്പോൾ നാം സ്ഫുടമായി അറിയുന്നു. ആരെയാണ് അറിയുന്നത്? ബോധത്തെ. ചെറിയ ബോധമായിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് ചെന്ന് അതിൽ ചെന്ന് ആ പൂർണ്ണമായ അറിവിനെ, ആ നിശ്ചല തത്വത്തിൽ നമ്മൾ ചെന്നെത്തും. അപ്പോൾ അതിനു മുമ്പ് ചില അത്ഭുതങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ സംഭവിക്കും. നമ്മുടെ നാവ് അണ്ണാക്കിനോടൊട്ടിയിരിക്കും. ഹഠയോഗക്കാർ നാവിൻ്റെ അറ്റം ഇവിടെ ഉള്ളിൽ ഒരു നൂല് പോലെ കിടക്കുന്നില്ല, അതിനെ അറുക്കും, ചെറുതായിട്ട് ചെറുതായിട്ട് അറുത്തറുത്ത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ സഹജമായി, നമ്മളൊന്നും ചെയ്യണ്ട, സഹജമായി സംഭവിക്കുന്നതാണ്. നാവ് ഇങ്ങനെ ചിലർ ഉള്ളിൽ പുറത്തേക്ക് പിടിച്ച് വലിച്ചു നീട്ടും. എന്ന് വെച്ചാൽ ഈ പൊങ്ങി നിൽക്കുന്ന ഒരു അണ്ണാക്കുണ്ടല്ലോ, അത് ചെന്ന് നാവിൻ്റെ അങ്ങേ അറ്റത്തുള്ള ആ അണ്ണാക്കിലേക്ക് കപാലമായിട്ട് ഉള്ള ആ ഇത് രണ്ടും കൂടെ ഒന്ന് യോജിക്കും.
ഒരു ദ്വാരമുണ്ട്. യോനി മുദ്രയെന്നും അതുകൊണ്ട് അതുകൊണ്ട് പറയാറുണ്ട്, ധ്യാനമുദ്രയെന്നും പറയാറുണ്ട്, ഖേചരി മുദ്രയെന്നും പറയുന്നു. ഖ എന്ന് വെച്ചാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന മുദ്രയാണ്. ഇത് ഇതിലാണ് മൗനം വരുന്നത്. നമ്മളെ മൗനിയാക്കും. നമ്മൾ മിണ്ടാതിരിക്കലല്ല, സ്വാഭാവികമായി സഹജമായി മൗനം സംഭവിക്കും. അതാണ് ഖേചരി മുദ്ര. അവർക്ക് ജര മരണമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മരണമില്ല എന്ന് വെച്ചാൽ മാ രണം. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും രണം ഉണ്ടാക്കിയാണ്, യുദ്ധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാ ഇല്ല, അവിടെ അതോടുകൂടി യുദ്ധമൊക്കെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചിന്തകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യുദ്ധമല്ല അവസാനിച്ചു, നമ്മൾ ശാന്തരായി ഇരിക്കുന്നു. അതാണ് ഖേചരി മുദ്ര എന്ന് പറയുന്ന ഒരു വലിയ, ഏറ്റവും വലിയ മുദ്രയാണ് ഖേചരി മുദ്ര എന്നാണ് പറയുന്നത്. അപ്പോൾ അടിമുടി അടിതൊട്ട് മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും. ജഡമറിവിലത്. നിങ്ങളുടെ ജഡമായ മനസ്സിനോ ശരീരത്തിനോ അന്ധകരണങ്ങൾക്കോ ഒന്നും ഇതിനറിയാനൊക്കെയില്ല. നിങ്ങളുടെ വാക്കുകൾ അവിടെ ചെന്നെത്തുകയില്ല, നിങ്ങളുടെ ചിന്തകൾ അവിടെ ചെന്നെത്തുകയില്ല, നിങ്ങളുടെ സങ്കല്പങ്ങൾ ഈ തുര്യബോധത്തിൻ്റെ അടുത്തെത്തുകയില്ല. അതിനൊന്നും അതുവരെ സഞ്ചരിക്കാനുള്ള കഴിവില്ല. ഈ ഇത് ശുദ്ധമായാണ് പോകുന്നത്. ഇതിനൊക്കെ ഒരു പരിധിവരെ ബുദ്ധിക്കും ഒക്കെ ചലിക്കുന്ന ബുദ്ധി അങ്ങോട്ട് പറയും നിശ്ചല ബുദ്ധിയായിട്ട് തന്നെയാണ്, ബുദ്ധിയുടേതായിട്ട് തന്നെ അതിനെ ഒരു മാറ്റം വന്നിട്ടാണ് ആ ബോധസമുദ്രത്തിലേക്ക്, നിശ്ചലമായ ബോധത്തിലേക്ക് നമ്മൾ ചെന്ന്. അതാണ് ജഡമറിവീലത്. ജഡത്തിന് ഇതൊന്നും അറിയാൻ സാധിക്കില്ല. ചിന്ത ചെയ്ത് ചൊല്ലുന്ന ഇടയിലിരുന്ന അറിവല്ലറിഞ്ഞിടേണം. നമ്മൾ ഈ ലോകത്ത് നിന്നുകൊണ്ട് പല കാര്യങ്ങൾ ചിന്ത ചെയ്തിട്ട് ബുദ്ധിപരമായി യുക്തിപരമായി നമ്മൾ ചിന്തിച്ചു ഓരോന്നും പറയും. അതൊന്നുമല്ല ഇത്. നമ്മൾ ആലോചിച്ച് നോക്കിയാലൊന്നും കിട്ടുന്ന കാര്യമല്ല. ഇതൊരു അനുഭവമാണ്. ഒരു തേനിലേക്ക് വെള്ളത്തുള്ളി ചെന്ന് വെള്ളത്തിൽ ചെന്ന് വെള്ളം വീഴുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. തേനിൽ എപ്രകാരമാണ് ഒരു വെള്ളത്തുള്ളി ചെന്ന് പതുക്കെ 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 തേനായി മാറുന്നത്. ചെന്നിങ്ങനെ ചലനമില്ലാതായി ചെറിയ ചലനം വന്ന് ഈ ചലനത്തോടു കൂടി തൊടാൻ ഒക്കില്ല, അത് നിശ്ചലതയാണ്. പതുക്കെ പതുക്കെ അമരുകയാണ് ചെയ്യുന്നത്. ജഡമറിവീലത് ചിന്ത ചെയ്ത് ചൊല്ലുന്ന ഇടയിലിരുന്ന അറിവല്ല. നിങ്ങ ഈ ഗുരു ഈ ബോധത്തെ, ശുദ്ധമായ ബോധത്തെ അറിവെന്ന് പറയും. അപ്പോൾ ഗുരു പ്രത്യേകിച്ച് പറയാണ്, ആ അറിവല്ല ഇത് എന്ന് മനസ്സിലാക്കണം. അറിവല്ല, നമ്മൾ ചൊല്ലുന്ന അറിവല്ല ഇതെന്ന് അറിഞ്ഞിടേണം.
ആ അറിവിനേക്കാൾ പരിശുദ്ധമായ അറിവാണ്, ശുദ്ധമായ ബോധമാണ് ഇത് എന്ന് നിങ്ങൾ അറിയണം. ഒരിക്കലും ഒരു ലൗകികന് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ലൗകികന് ഇതിൽ ചെന്നെത്താൻ പറ്റും. ഇതിപ്പോൾ കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ശതമാനവും എൺപത് ശതമാനവും ഉയർന്ന ഒരു മനസ്സുള്ളവർ ഈ ആത്മീയ കാര്യങ്ങൾ കേൾക്കാറുള്ളൂ. അവർക്ക് പറ്റും. കഴിഞ്ഞ തവണ ശ്വാസ നിരീക്ഷണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് നാഡീശുദ്ധി പ്രാണായാമമാണ്. അതിൽ ഞാൻ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ വലത് മൂക്കിൽ ഈ തള്ളവിരൽ കൊണ്ട് അമർത്തണം. ചെറിയ രീതിയിൽ അമർത്താവൂ, വലിയ രീതിയിൽ അമർത്തരുത്. എന്നിട്ട് മുകളിലേക്ക് ഇടത് മൂക്കിൽ കൂടിയാണ് എപ്പോഴും ശ്വാസം എടുക്കേണ്ടത്. നിശ്ചലമാക്കണം. അതിനുശേഷം കുംഭകം എന്ന് പറയുന്ന പൂരകം കഴിഞ്ഞിട്ട് കുംഭകം നിറച്ചതിന് ശേഷം പിന്നീട് താഴോട്ട് രേചകം ആണ് ചെയ്യാനുള്ളത്. അതെത്ര ഒരു ഇത് ഇതൊക്കെ കിട്ടിയ ഒരാളിന് രണ്ട് പ്രാവശ്യം ഒന്ന് ചെയ്താൽ മതി, പെട്ടെന്ന് പോകും. ഒരാൾ ഒരു സമയം എൺപത് പ്രാവശ്യമൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. ആദ്യം തുടക്കത്തിൽ കുറച്ച് പ്രാവശ്യം ചെയ്ത് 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 പ്രാക്ടീസായി. ഏറ്റവും വലിയ യാജ്ഞവൽക്കം പറയുന്ന വേറൊരു ഇതും ചെയ്യണ്ട എന്നാണ്. ഈ പ്രാണായാമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നാഡീശുദ്ധി പ്രാണായാമമാണ്. പല പല പ്രാണായാമങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതൊന്നും നിങ്ങൾ ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ നാഡി ശുദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വൃത്തികെട്ട ചിന്തകളിൽ ഉള്ളവരോട് പോയി ചേരില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ചെന്ന് ചേരാൻ സാധിക്കും. വെറുതെ കേട്ടാൽ പോരാ, ഇത് ജീവിതത്തിൽ പ്രായോഗികമാക്കുക. അപ്പോഴാണ് നമുക്കത് പറ്റും എന്നുള്ള ചിന്ത ഉണ്ടായിരിക്കണം. ദൃഢമായ വിശ്വാസത്തോടുകൂടി നിരന്തരമായ പരിശ്രമം. പരിശ്രമം ഒരു ദിവസമല്ല, നിരന്തരമായിട്ടുള്ള പരിശ്രമം. അതാണ് ഇത് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് അതിന് ഉള്ള കഴിവ് ഗുരു തരട്ടെ. നന്ദി, നമസ്കാരം.